തെന്നിന്ത്യൻ താരസുന്ദരി തമന്നയെ ഇഷ്ടപ്പെടാത്തവർ ആരുമുണ്ടാവില്ല. നിഷ്കളങ്കമായ മുഖവും ചിരിയും ആരെയും വശീകരിക്കുന്നത് തന്നെയാണ്. ഗ്ലാമറസ് വേഷങ്ങളിലും tamanna വളരെ ഹോട്ട് തന്നെയാണ്. എന്നാൽ സിനിമയിൽ ഡ്രസ്സിങ്ങിന്റെ അളവ് കുറയ്ക്കുന്നത് തമന്നയുടെ ഇഷ്ടപ്രകാരമല്ല, മറിച്ച് സിനിമയിലെ കഥാപാത്രത്തിന് അനുയോജ്യമായ രീതിയിലാണ് ഗ്ലാമറസ് ആകുന്നതെന്നാണ് tamanna പറയുന്നത്. ഇത് എല്ലാ നടിമാരും പറയുന്നത് തന്നെയാണ്. അതേസമയം സിനിമയ്ക്ക് പുറത്ത് വളരെ മാന്യമായ വേഷത്തിൽ മാത്രമേ തമന്നയെ കാണാൻ സാധിക്കൂ എന്നും പറയുന്നവരുണ്ട്. മരിക്കുന്നതുവരെ അഭിനയിക്കണമെന്ന മോഹം ഈ താരത്തിനൊന്നുമില്ല. എന്നാൽ ദൈവം തന്ന സൗന്ദര്യം പോകുന്നതുവരെ താൻ ഗ്ലാമറസായി തന്നെ വേഷങ്ങൾ ചെയ്യും. അത് tamanna എന്ന നടിയുടെ ആഗ്രഹവും പ്രാർത്ഥനയുമാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കണമെന്ന് ആർക്കും അറിയില്ല. തനിക്ക് പ്രാധാന്യമുള്ള സിനിമകളിൽ മാത്രമേ അഭിനയിക്കൂ എന്നത് താരത്തിന് നിർബന്ധമുള്ള കാര്യമാണ്. ഈ ആഗ്രഹം ഇപ്പോൾ പല നടിമാരിലും ഉള്ളതാണ്. ഈ ആഗ്രഹം പൊട്ടിമുളച്ചതോ അനുഷ്ക ഷെട്ടി എന്ന നടിയിൽ നിന്ന്. അനുഷ്ക പറഞ്ഞതോടെയാണ് എല്ലാ നടിമാരും തനിക്ക് താരമൂല്യമുള്ള അഭിനയം മാത്രമേ കാഴ്ചവെക്കാൻ സാധിക്കൂ എന്ന് പറയാൻ തുടങ്ങിയത്. സംവിധായകർ ഏതുമായിക്കോട്ടെ, തന്റെ കഥാപാത്രങ്ങൾ സിനിമയിലുടനീളം ഉണ്ടാകണമെന്നത് താരത്തിന്റെ ആഗ്രഹമായതുകൊണ്ട് തന്നെ മിക്ക സംവിധായകരും തമന്നയ്ക്ക് അവരുടെ ഇഷ്ടപ്രകാരം മുഖ്യവേഷങ്ങൾ നൽകുന്നു. കൂടാതെ സിനിമയിൽ മുഖ്യവേഷങ്ങൾ നൽകിയാൽ പ്രതിഫലത്തിൽ ഇളവ് കുറച്ചു തരാമെന്നാണ് താരത്തിന്റെ അഭിപ്രായം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും പുതിയ വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.